Kochi Dhanushkodi ദേശീയപാത കടന്നുപോകുന്ന കടമറ്റം നാഞ്ചിറയിൽ വളവ് സ്ഥിരം അപകട മേഖലയാകുന്നു. കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ നിരവധി അപകടങ്ങൾ നടന്നതായി നാട്ടുകാർ പറയുന്നു. ശനിയാഴ്ച രാവിലെ ഇവിടെ ബൈക്ക് യാത്രികനായ യുവാവ് എതിരെ വന്ന ബസ്സുമായി കൂട്ടിയിടിച്ച് മരിച്ചതോടെ നാട്ടുകാർ കൂടുതൽ ആശങ്കയിലാണ്. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് വൈദ്യുതി പോസ്റ്റിലിടിച്ച് വൈദ്യുതി ലൈൻ ദേശീയപാതയിലേക്ക് പൊട്ടി വീണു. ഈ സമയം മറ്റു വാഹനങ്ങൾ വരാതിരുന്നത് വലിയ അപകടങ്ങൾ ഒഴിവായി. കൂടാതെ തൊട്ടുചേർന്ന നാഞ്ചിറയിൽ ഏലിയാസിന്റെ മതിലും തകർന്നു.
ഇത് സ്ഥിരം എന്ന് പറഞ്ഞ മാതിരിയാണ്, ആഴ്ചയിലൊരിക്കൽ ഇപ്പോൾ സ്ഥിരം ഉണ്ട്. അത് വണ്ടികൾ വരുമ്പോൾ ബ്രേക്ക് ചെയ്യണോ, എല്ലാം പിടിവിട്ട് വരുന്നു. സ്പീഡിന് കൺട്രോളിങ് ഇല്ലല്ലോ ഇവിടെ. അവിടെ ഒരു സിഗ്നൽ പോലും ഇല്ലല്ലോ. ആ പണ്ട് നമ്മൾ സ്ലോ ചെയ്യണേ അതുണ്ടായിരുന്നു, അതൊന്നുമില്ല. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർക്ക് ആർക്കും അത് അറിയാൻ പറ്റണില്ലല്ലോ. അപ്പോൾ അവർ വരും, നേരെ വരുന്നു, കയറുന്നു. ചിലപ്പോൾ ബ്രേക്ക് ഇടുമ്പോഴാണ് ഞങ്ങൾ ഞെട്ടി എണീക്കുന്നത്. ഇന്നലത്തെ ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഈ സൗണ്ട് കേട്ടിട്ടാണ് എണീക്കുന്നതൊക്കെ. ഇതൊക്കെ കഴിയുമ്പോൾ എല്ലാം ഈ പറഞ്ഞ മാതിരി എന്താ ഭൂകമ്പം ഉണ്ടാവണ പോലെ സൗണ്ടല്ലേ. അപ്പോൾ അത് ഞെട്ടി എണീച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇതവസ്ഥ. ഈ മുതലിപ്പോൾ ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് ചെയ്യണത്.
കോഷൻ ബോർഡ് പോലും ഇല്ല ആക്സിഡന്റ് ഏരിയ എന്ന് പറഞ്ഞു.
അതെ, ഒരു കോഷൻ ബോർഡ് പോലും ഇല്ല. നേരത്തെ ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ആ പണിയുടെ സമയത്ത് അതെടുത്ത് മാറ്റി. നമ്മൾ ഒരുമാതിരി ഇടിയൊക്കെ തകർക്കാൻ മാറ്റാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് മുതലിട്ടത്, അതുകൊണ്ടും പ്രയോജനമില്ല, മൊത്തം പോവാ. ആ സൈഡ് കഴിഞ്ഞ ആഴ്ച രണ്ട് ഒരു അല്ല ഒരു ആറ് മാസം മുമ്പ് ഇടിച്ചതാ ആ സൈഡ്, ഒരു ടോറസ് ആ സൈഡും തീർന്നു. അതെ, മധുരമണിക്ക് ഇതുവരെ ആരും ഏക്കൂലല്ലോ, വണ്ടിക്കാരും ഏക്കൂല. അവർ ഇൻഷുറൻസ് പറയുമ്പോൾ നമ്മൾക്ക് കേസ് പറഞ്ഞ വർഷങ്ങളെത്തുമ്പോഴല്ലേ കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് റോഡ് സൈഡ് അങ്ങനെ ഇട്ടേക്കാനും പറ്റത്തില്ല. എന്നാ പറഞ്ഞ ആരോട് പറയാൻ അല്ലേ.
വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾക്ക് ദൂരക്കാഴ്ച മറയുന്നതാണ് കൂടുതലും അപകടങ്ങൾക്ക് കാരണം. റോഡിന്റെ ചെരിവും വാഹനങ്ങളുടെ നിയന്ത്രണം വിടുവാൻ കാരണമാണ്. അപകട സാധ്യതാ ബോർഡുകളും മറ്റും സ്ഥാപിക്കാനാണ് നാട്ടുകാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
പണി കഴിഞ്ഞ പിന്നെയും പണിക്ക് മുമ്പും പണിക്ക് മുമ്പും ഉണ്ട്. പണി കഴിഞ്ഞ് ആ പണി നടക്കുന്ന സമയത്ത് ആക്സിഡന്റ് രണ്ടു മൂന്നെണ്ണം ഉണ്ടായി. വലിയ വണ്ടികളും ചെറിയ വണ്ടികളും, ഈ വലിയ വണ്ടികളുടെ ചെറിയ വണ്ടികൾ, ബൈക്കൊക്കെ അപകടത്തിൽപ്പെട്ട് അടിയിലേക്ക് കയറി പോവുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആൾക്ക് എങ്ങനെയോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വണ്ടി ഈ വളവായിട്ട് ഇടിച്ചിട്ട് വീട്ടിലേക്ക് കയറി വരുവാണ്.
ദേശീയപാത പുനർനിർമ്മാണത്തിൽ അശാസ്ത്രീയത ഉണ്ടെന്നും അപകടങ്ങൾക്ക് വഴിവെക്കുമെന്നും നേരത്തെ തന്നെ പൊതുവായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മൂവാറ്റുപുഴ മുതൽ തിരുവാങ്കുളം വരെയുള്ള ഭാഗങ്ങളിൽ ചെറുതും വലുതുമായ അപകടങ്ങളിൽ നിരവധി ജീവനുകളും പൊലിഞ്ഞിട്ടുണ്ട്. ഇനിയും അധികൃതർ കണ്ണു തുറന്നില്ലെങ്കിൽ അടുത്ത അപകടം എങ്ങനെയെന്ന് പ്രവചിക്കാനാവില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. News desk C news Kerala.